മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പാർട്ട് ടു. ഒന്ന്, ദേശീയ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കൾ ആര്? ഉത്തരം കേരളം. ഫൈനലിൽ ഇന്ത്യൻ റെയിൽവേസിനെ പരാജയപ്പെടുത്തി. രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പന്ത്രണ്ടിന് വിക്ഷേപണം പരാജയപ്പെട്ട ഇന്ത്യൻ ഉപഗ്രഹ ദൗത്യം ഏത്? ഉത്തരം P S L V C sixty two അഥവാ E O S N one. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ജേതാക്കൾ ആര്? ഉത്തരം വീയപുരം ചുണ്ടൻ. നാല്, കേരളത്തിലാദ്യമായി പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം ബ്രഹ്മപുരം, എറണാകുളം. അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം സാഹിത്യ വിമർശകനായ ഇ പി രാജഗോപാലൻ. ഉൾക്കഥ എന്ന സാഹിത്യ വിമർശന ഗ്രന്ഥത്തിനാണ് പുരസ്കാരം. മുപ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. ആറ്, ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്റ്റ് ഏത്? ഉത്തരം കെയി പന്യോർ, അരുണാചൽ പ്രദേശ്. ഏഴ്, സമാധാന പരിപാലനത്തിനുള്ള സംഭാവനകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ U N secretary general award ലഭിച്ച ഇന്ത്യൻ ആർമി ഓഫീസർ ആര്? ഉത്തരം സ്വാതി ശാന്തകുമാർ. എട്ട്, പുതുതായി വരുന്ന ദഗദർത്തി ഗ്രീൻഫീൽഡ് വിമാനത്താവളം ഏതു സംസ്ഥാനത്താണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്.
ഒൻപത്, അറുപത്തിനാലാം സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? ഉത്തരം തൃശൂർ. പത്ത്, ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. രണ്ടാം സ്ഥാനം തൃശൂർ, മൂന്നാം സ്ഥാനം കോഴിക്കോട്. പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ സർക്കാർ വായന നിർബന്ധമാക്കിയ സംസ്ഥാനം ഏത്? ഉത്തരം രാജസ്ഥാൻ. പന്ത്രണ്ട്, വാണിജ്യ അടിസ്ഥാനത്തിൽ ബയോ ബിറ്റുമിൻ ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. പതിമൂന്ന്, പ്രാരംഭഘട്ട ക്യാൻസർ പരിശോധനയ്ക്കായി ആശാവാൻ മൊബൈൽ യൂണിറ്റ് സംവിധാനം സജ്ജമാക്കിയ സംസ്ഥാനമേത്? ഉത്തരം ഗുജറാത്ത്. പതിനാല്, കേരളത്തിലെ ആദ്യത്തെ ചിത്രശലഭ സങ്കേതം എവിടെയാണ്? ഉത്തരം ആറളം. പതിനഞ്ച്, രാജ്യത്തെ വനിതാ ശിശു വികസന പ്രവർത്തനങ്ങളുടെ ഏകോപനം, സുതാര്യത, പങ്കാളിത്തം എന്നിവ ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഡിജിറ്റൽ പോർട്ടൽ ഏത്? ഉത്തരം പൻഖുടി. പതിനാറ്, കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന എ ഐ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉത്തരം Kovalam. Kerala A I future con എന്നാണ് പേര്. പതിനേഴ്, പട്ടികജാതി പട്ടികവർഗ ഉന്നതികളിലെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ ഭരണവകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം അക്ഷരോന്നതി.
പതിനെട്ട്. സംസ്ഥാനത്തെ ആദ്യ വർക്ക് നിയർ ഹോം കേന്ദ്രം സ്ഥാപിച്ചത് എവിടെ? ഉത്തരം കൊട്ടാരക്കര. പത്തൊൻപത്. അമേരിക്ക സുരക്ഷാ പ്രശ്നം ഉയർത്തി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഡെൻമാർക്കിനു കീഴിലെ അർദ്ധ സ്വയംഭരണ പ്രദേശം ഏത്? ഉത്തരം ഗ്രീൻലാൻഡ്. ഇരുപത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് ലോകകപ്പ് വേദി എവിടെയാണ്? ഉത്തരം സിംബാബ്വേയിലും നമീബിയയിലും. ഇരുപത്തിയൊന്ന്. സ്പാനിഷ് സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ജേതാക്കൾ ആര്? ഉത്തരം ബാഴ്സലോണ എഫ് സി. ഇരുപത്തിരണ്ട്. ഇന്ത്യൻ ഒളിമ്പിക് അക്കാദമി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം P T Usha. Director Gagan Narang. ഇരുപത്തിമൂന്ന്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബഷീർ പുരസ്കാരത്തിന് അർഹനായതാര്? ഉത്തരം എസ് ഹരീഷ്. നോവൽ പട്ടുനൂൽ പുഴു. ഇരുപത്തിനാല്. ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം ശാരദ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരമാണ് ശാരദയ്ക്ക് ലഭിച്ചത്. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇരുപത്തിയഞ്ച്. രാജ്യത്ത് ബ്ലോക്ക് ചെയിൻ സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യത്തെ പബ്ലിക് സർവീസ് കമ്മീഷൻ ഏത്? ഉത്തരം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ.
P S C block chain സംവിധാനം എന്നത് പരീക്ഷകളും റിക്രൂട്ട്മെന്റ് നടപടികളും കൂടുതൽ സുതാര്യവും സുരക്ഷിതവും വിശ്വാസയോഗ്യവുമാക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ്. ബ്ലോക്ക് ചെയിൻ എന്നത് ഒരിക്കൽ രേഖപ്പെടുത്തിയ ഡാറ്റ മാറ്റാനോ മായ്ക്കാനോ കഴിയാത്ത രീതിയിൽ സൂക്ഷിക്കുന്ന ടെക്നോളജിയാണ്. ഇരുപത്തിയാറ്. അഖിലേന്ത്യാ അന്തർ സർവകലാശാല അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാരായത് ആര്? ഉത്തരം മദ്രാസ് സർവകലാശാല. ഇരുപത്തിയേഴ്. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ പതിമൂന്നാമത് സത്യജിത് റേ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം ടി വി ചന്ദ്രൻ. ഇരുപത്തിയെട്ട്. ആഫ്രിക്കൻ നേഷൻസ് ഫുട്ബോൾ കപ്പിൽ ജേതാക്കളായ രാജ്യമേത്? ഉത്തരം സെനഗൽ. ഇരുപത്തിയൊൻപത്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ മേധാവി ആര്? ഉത്തരം രാകേഷ് അഗർവാൾ. മുപ്പത്. കേരളത്തിൻ്റെ മുൻ ധനകാര്യമന്ത്രിയായിരുന്ന കെ എം മാണിക്ക് സ്മാരകം നിർമ്മിക്കുന്നത് എവിടെ? ഉത്തരം വെള്ളയമ്പലം. മുപ്പത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രേം നസീർ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം പ്രിയദർശൻ. മുപ്പത്തിരണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്നവർ ജീവനോടെയുണ്ടോ എന്ന് കണ്ടെത്താൻ are you dead എന്ന പേരിൽ ആപ്പിറക്കിയ രാജ്യം ഏത്? ഉത്തരം ചൈന. മുപ്പത്തിമൂന്ന്. ബഹിരാകാശ സഞ്ചാരിക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടായതിനെ തുടർന്ന് നാസ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഒഴിപ്പിച്ചത് ഏത് ദൗത്യാംഗങ്ങളെയാണ്?
ഉത്തരം ക്രൂ പതിനൊന്നിലെ നാല് അംഗങ്ങളെ. മുപ്പത്തിനാല്. കോമൺവെൽത്ത് രാജ്യങ്ങളിലെ സ്പീക്കർമാരുടെ ഉച്ചകോടിക്ക് വേദിയായത് എവിടെ? ഉത്തരം ന്യൂഡൽഹി. മുപ്പത്തിയഞ്ച്. കവി സച്ചിദാനന്ദന്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം അവിരാമം. മുപ്പത്തിയാറ്. കായിക പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി സ്പോർട്സ് ആൻഡ് റിസർച്ച് പ്ലാനിംഗ് വകുപ്പ് ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.